പ്രത്യക്ഷ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രാത്രി പോലും പണി ചെയ്തിട്ടും ഓവർ ടൈം ചെയ്തിട്ടും കുടുംബം പോറ്റാൻ പറ്റാതെ കടങ്ങളിൽ വിഷമിക്കുന്നവരെ, പണിയോട് പണി പണി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരു ജീവിതം എന്ന് തോന്നുന്ന രീതിയിൽ ഇനി എന്ത് ചെയ്താൽ കടങ്ങൾ പരിഹരിക്കുമെന്നറിയാതെ നിസ്സഹായമായി നിൽക്കുന്നവരുണ്ട് ഈശോയെ. അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പുതിയൊരു ജീവിതം നൽകി കർത്താവെ അവരുടെ വഴി പോയി തിരിച്ചു വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാണാത്ത കേരള കെട്ടപ്പെട്ട് കിടക്കുന്നവരെ, മേൽഗതിക്ക് മാർഗമില്ലാതെ വിഷമിക്കുന്നവരെ, അവർ ചുറ്റിത്തിരിയുന്ന ആ വിഷ്യ സർക്കിളിൽ നിന്ന്, വിഷമവൃത്തത്തിൽ നിന്ന് അവരെ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. തങ്ങളുടെ ജീവിതം അവസാനിച്ചു പോയെന്ന് ചിന്തിച്ചുകൊണ്ട് ഇനി ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, പോയി മരിക്കട്ടെ, പോയി തൊലയട്ടെ എന്ന് നിരാശയോടെ മദ്യപിച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും തന്നെ തന്നെ നശിപ്പിച്ചുകൊണ്ട് നിശബ്ദമായ ആത്മഹത്യയിലേക്ക് പോകുന്ന ആൾക്കാർ, കർത്താവ് അവരെ വീണ്ടെടുക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയത്തുള്ളൂ. അവർക്കെല്ലാം ഈ പ്രാർത്ഥന കൊണ്ട്, ഈ പ്രാർത്ഥന അവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പുതിയ ജീവിതത്തിലൂടെ ലഭിക്കാൻ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലുണ്ടാകണം പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുമക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ രോഗങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഗർഭിണികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഗർഭിണികളുടെ ഉദരത്തിലുണ്ടാകുന്ന കുഞ്ഞിൻ്റെ വളർച്ചയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു. വളർച്ച മുട്ടിപ്പോയിട്ടുള്ള കുഞ്ഞുങ്ങൾ, ഗർഭാശയ സിസ്റ്റുള്ളവർ, ഗർഭാശയത്തിൽ ക്യാൻസർ ഉള്ളവർ, ഉദരാശയ ക്യാൻസർ, ആമാശയ ക്യാൻസർ, കുടലിൻ്റെ കുരുക്ക്, അൾസർ, അൾസസ് രോഗങ്ങൾ, ആന്തരിക രോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബ്രെയിനിൽ കർത്താവ് സിസ്റ്റുള്ളവർ, ബ്രെയിൻ ഹെമറേജ് സംഭവിച്ചവർ, കർത്താവ് ഹൃദയത്തിന് കർത്താവ് സ്റ്റോപ്പ് വന്ന അവർക്ക് ഹൃദയത്തിന് ശ്വാസതടസ്സം ഉണ്ടായിരുന്നവർ, ഹൃദയത്തിന് ഒരു അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജീവിതം തന്നെ മാറി മറിഞ്ഞു പോയെന്ന് വിചാരിച്ചതിന് വിഷമത്തിലിരിക്കുന്നവർ, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ അവരെ ആരോഗ്യം വീണ്ടെടുത്തായിട്ട് അവരെ ബോധ്യപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ക്ലേശങ്ങളുള്ളവർ, യാത്ര ചെയ്യുന്നതിന് പോലും ഇനി മനസ്സില്ല, പേടിയായിട്ട് എന്തെങ്കിലും സംഭവിച്ചതിൻ്റെ പേരിൽ സമൂഹത്തെ പേടി, ലോകത്തെ പേടി, പോലീസിനെ പേടി, വക്കീലിനെ പേടി, അങ്ങനെ കുറേ മനുഷ്യന്മാരെ പേടിച്ച് പേടിച്ച് ജീവിക്കുന്നവരെ കർത്താവെ അവരെല്ലാ സാക്ഷികളും പ്രാർത്ഥിക്കുന്നു. ഒരു കൊലപാതകവും മരണവും സംഭവിച്ചതിൻ്റെ പേരിൽ പിന്നീട് പല പല വർഷം കഴിഞ്ഞിട്ട് പോലും ആ കുടുംബത്തിന് ഗതി കിട്ടാതെ നിൽക്കുന്ന ഇരുണ്ടുപോയ കുടുംബങ്ങൾ, ഇരുണ്ടുപോയ ജീവിതങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമം സ്തോത്രം ചെയ്യുന്നു. ഈ പ്രാർത്ഥന കർത്താവിൻ്റെ പ്രാർത്ഥന, മരണത്തെ ജയിച്ചവൻ്റെ പ്രാർത്ഥന, ഉയർത്തെഴുന്നേറ്റവൻ്റെ പ്രാർത്ഥന, അത് പ്രാപിക്കുന്ന മക്കൾ കർത്താവെ ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കാനിടയാക്കണം പ്രാർത്ഥിക്കുന്നു. ജീവിതമാർഗം മുട്ടിപ്പോയവർ, ജീവിതമാർഗം എന്തെന്നറിയാത്തവർ, പഠനം മുട്ടിപ്പോയവർ, എന്ത് പഠിക്കണമെന്നറിയാത്തവർ, എവിടെ അഡ്മിഷൻ കിട്ടുമെന്നറിയാത്തവർ, അഡ്മിഷൻ കിട്ടാതെ വിഷമിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നീ ഈശോയുടെ നാമത്തിൽ വീണ്ടെടുക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ അതാ ദിവസങ്ങളിലുള്ള ഒരു ഹ്രസ്വ സൂത്രവാക്യങ്ങളാണ് പലപ്പോഴും ജീവിതത്തെ മേൽഗതി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഡെയിലി ബ്രെഡിൽ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ബൈബിള് മൊത്തം നോക്കുമ്പോൾ ബൈബിളിനെ വിളിക്കുന്ന പേര് ഉടമ്പടി പുസ്തകം എന്നാണ്. ബൈബിള് തന്നെ ഒരു ഉടമ്പടി പുസ്തകമാണ്. 2 രാജാക്കന്മാർ 23:3 എഴുതുക.
സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട്
സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട്,
ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന
ബൈബിളെന്ന് പറയണില്ല അവര്, കർത്താവിൻ്റെ പുസ്തകം എന്ന് പറയണില്ല, വചനഗ്രന്ഥം എന്ന് പറയണില്ല, മറിച്ച് ഉടമ്പടി ഗ്രന്ഥം എന്നാണ് വിളിക്കുന്നത് ബൈബിളിന്. അതെ, ഉടമ്പടി ഗ്രന്ഥം എഴുതിയിരിക്കുന്ന
കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുശാസനങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടെ പാലിച്ച്
ആ കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുശാസനകളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ പാലിച്ച്
അവിടത്തെ പിന്തുടർന്നു കൊള്ളാമെന്ന്
അവിടുത്തെ പിന്തുടർന്നു കൊള്ളാവുന്ന രാജാവ്
രാജാവ് കർത്താവുമായി ഉടമ്പടി ചെയ്തു.
കർത്താവ് ഉടമ്പടി ചെയ്തു. അത്രയേ ഉള്ളൂ ഉടമ്പടി, അത്രയേ ഉള്ളൂ. എന്താണ്? ദൈവത്തിൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിച്ചു കൊള്ളാവുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ആ ക്യാപിറ്റൽ വേർഷനിൽ നിന്നാണ് മരിയൻ ഉടമ്പടി ശാഖ എടുത്തിരിക്കുന്നത്. നമ്മളെന്താണ് അവൻ പറയണ, അമ്മ പറയണത് എന്താണ്? ഇല്ലായ്മകൾ പരിഹരിക്കാൻ അവൻ പറയണ പോലെ ചെയ്യുക, കർത്താവിൻ്റെ കൽപ്പന പ്രമാണങ്ങൾ അനുസരിക്കുക എന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ ഓരോരോ പ്രാദേശികമായ വിഷയങ്ങളിൽ പ്രാദേശികമായ രീതിയിലത് നമ്മൾ പരിഹരിച്ചും അനുവർത്തിച്ചും പോകും. ബൈബിൾ എന്താണ്? ഉടമ്പടി പുസ്തകമാണ്. പുറപ്പാട് 24:7-8 എടുത്തേ.
അനന്തരം ഉടമ്പടി ഗ്രന്ഥമെടുത്ത്
അനന്തരം അവിടെ കണ്ട പുറപ്പാട് 24 പറയണതും എന്താണ്? ഉടമ്പടി ഗ്രന്ഥമെടുത്ത്
ജനങ്ങൾ കേൾക്കെ വായിച്ചു.
ജനങ്ങൾ കേൾക്കുക വായിച്ചു. ബൈബിളെന്നല്ല പറയണത്, ഉടമ്പടി ഗ്രന്ഥമെന്നാണ് പറയണത്. കാര്യം ഈ ബൈബിളിൽ മൊത്തം ഉടമ്പടിയുടെ ഫോർമാറ്റിലാണ് എഴുതിയിരിക്കണത്. എന്തിനാണത്? ഈ പ്രവാചകന്മാർ വന്നതും പോയതുമെല്ലാം എന്തിനാണ്? ജനങ്ങൾ ഉടമ്പടി പാലിക്കുന്നുണ്ടോ? ഉടമ്പടി പാലിക്കുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എന്തൊക്കെ വേണം? ഉടമ്പടി മൂന്ന് കാര്യങ്ങൾ വേണം. എന്തൊക്കെ വേണം? ഫെയ്ത്ത്ഫുൾനെസ് വേണം, ദൈവത്തോട് വിശ്വസ്തത വേണം. പിന്നെ എന്ത് വേണം? ഒബീഡിയൻസ് വേണം, അനുസരണ വേണം. അപ്പം വിശ്വസ്തത, അനുസരണ. പിന്നെന്താ വേണ്ടത്? അതുപോലെ തന്നെ റിലേഷൻഷിപ്പ്, ദൈവവുമായിട്ടുള്ള ബന്ധം. ഇത്രയും കാര്യങ്ങൾ ഉടമ്പടി കാതൽ. അപ്പോൾ ഫെയ്ത്ത്ഫുൾനെസ് വേണം, ഒബീഡിയൻസ് വേണം, റിലേഷൻഷിപ്പ് വേണം. അതായത് വിശ്വസ്തത വേണം, അനുസരണ വേണം, അതുപോലെ തന്നെ ദൈവത്തോട് ബന്ധം വേണം. അതിന് ആണ് നമ്മൾ ഉടമ്പടിയുടെ ഓരോ ഫോർമുല നമ്മൾ അത് ആക്ടിവേഷൻ പ്രിൻസിപ്പിളിൽ നമ്മൾ അവൻ പറയണ പോലെ ചെയ്യുന്നതിൽ ആ ഓരോ കാര്യങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കണത്. അപ്പം നിങ്ങൾ ഉപ്പ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞ ഉടമ്പടിയിൽ ആ ബൈബിളിലൂടെ ഉപ്പുള്ളതാ, ഉപ്പ് ഉപയോഗിക്കുന്നതാണ്. അതിന് വിശ്വാസ പ്രയോഗമെന്ന് പറയും. വിശ്വാസം തന്നെ വിശ്വാസികൾ പ്രാർത്ഥിക്കാം, വിശ്വാസം പ്രഖ്യാപിക്കാം, വിശ്വാസം പ്രയോഗിക്കാം. അപ്പം നിങ്ങൾ ഇത് അതുകൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലിക്കുക വേണം ഉടമ്പടി ഉപയോഗിക്കുക എന്ന് പറഞ്ഞതിൻ്റെ കാരണം വിശ്വാസത്തെ പ്രഖ്യാപിക്കണത്, ആ പ്രയോഗത്തിലൂടെ നടക്കുന്നത് പ്രഖ്യാപനമാണ്. അപ്പം ഇതൊക്കെ അറിഞ്ഞ് വേണം നമ്മളതിൻ്റെ ശാസ്ത്രീയമായ വിഷയങ്ങൾ ആത്മീയ ശാസ്ത്ര ബൈബിൾ ശാസ്ത്രപ്രകാരം ചെയ്യാൻ വേണ്ടി. ഇപ്പം ഉദാഹരണം, ബൈബിളെല്ലാം അങ്ങനെ എന്താ, ഇതെല്ലാം not by മെറിറ്റിൽ നടക്കേണ്ടതാണ്. ബൈബിൾ ഉടമ്പടിയുടെ അടിസ്ഥാന സൂത്രവാക്യം, രക്ഷയുടെ സൂത്രവാക്യം എന്താ? രക്ഷ മനുഷ്യരാശി പ്രാപിക്കുന്നതിന് വേണ്ടിയാണല്ലോ ദൈവം ഉടമ്പടി കൊണ്ടുവന്നത്. അപ്പോൾ രക്ഷയുടെ അടിസ്ഥാന സൂത്രവാക്യം എന്താ? Not by merit but by grace. അത് എഫേസ്യർ 2:8. നിൻ്റെ കഴിവല്ല എൻ്റെ കൃപയെന്ന്. അപ്പം ഈ എൻ്റെ കൃപയെന്നുള്ള വിഷയം നമ്മുടെ കഴിവ് സീറോയായി മാറുമ്പോഴും അപ്രസ്തമാകുമ്പോഴും അത് അപര്യാപ്തം, കഴിവുകൾ അപര്യാപ്തമായി വരുമ്പോഴാണ് ശരിക്കും ഉടമ്പടി ആവശ്യമായി വരണത്.
എൻ്റെ പേര് ഷേർലി. ഞാൻ പുന്നത്തറ വെള്ളാപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു.
എൻ്റെ മോൾക്ക് ഞാൻ 2019 നവംബർ 23-ാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് എൻ്റെ മോൾക്ക് പനി കൂടി ഇൻഫ്ലുവൻസ വൈറസ് ഭയങ്കര സീരിയസ് ആയി. മോളെ കിട്ടൂല എന്നുള്ള അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന്. ഉടമ്പടി എടുത്തോളാമെന്ന് പ്രാർത്ഥിച്ച ഉടനെ തന്നെ മോളുടെ കണ്ണുകൾ തുറക്കുകയും അവൾക്ക് ശ്വാസമുണ്ടാകുകയും ചെയ്തു. അത് എൻ്റെ വലിയൊരു അനുഗ്രഹം എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നാണ്. പിന്നെ എൻ്റെ മോൾ OET മൂന്നാമത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും അവൾക്ക് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് മെഡലുമായിട്ട് അവൾ പോയി. അവൾ എക്സാം എഴുതി, അവൾക്ക് എക്സാം കിട്ടി. അവൾക്ക് അയർലൻഡിൽ കിട്ടി. ഒരു കുഴപ്പവുമില്ലാതെ ഈ കോവിഡ് സമയത്തും അവളുടെ പേപ്പർ ഭാഗങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടത്തി അവൾക്ക് നല്ല ജോലി കിട്ടി പോവുകയും ചെയ്ത്. 7 മാസം കൊണ്ട് അവൾ വന്ന് അവളുടെ കല്യാണവും നടത്തി. ദൈവം ഒരുപാട് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ നാത്തൂൻ്റെ മോൻ്റെ കല്യാണം നടക്കാൻ താമസമായിരുന്നു. അത് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അവൻ്റെ നല്ല കല്യാണം നടന്നു. പിന്നെ അവൾക്ക് പിള്ളേരില്ലാതിരുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. 3 പിള്ളേരെ ദൈവം മാതാവ് നല്ല ഇതായിട്ട് അവർക്ക് കൊടുത്തു. പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ. എൻ്റെ ചാച്ചന് ഭയങ്കര അസുഖമായിരുന്നു, അത് മാറി ആർക്കും ഇല്ലാതെ ഒരു കുഴപ്പമില്ലാതെ അമ്മ മാതാവ് മാറ്റി തന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് അറിയാത്ത നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ അമ്മ മാതാവ് നമുക്ക് നടത്തി തരുന്നു.
മേരി മാഗ്ലിൻ. ഞാൻ കോതമംഗലത്ത് നിന്നാണ് വരുന്നത്. എൻ്റെ ഇത് നാട് ആലപ്പുഴയാണ്. എന്നെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത് കോതമംഗലത്താണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ ഹസ്ബൻഡിന് സെയിൽസിൻ്റെ ജോലിയാണ്. അപ്പം എപ്പോൾ ദൂരത്ത് പോയാലും എൻ്റെ ഈ മകന് പനി വരും. പനി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ന്യൂമോണിയയുടെ സ്റ്റേജ് വരും. അപ്പോൾ എൻ്റെ ഫാദർ ഇവിടെ വന്ന് എൻ്റെ മകൻ സംസാരിക്കാനെന്ന് പറഞ്ഞാൽ 3 വയസ്സായിട്ടും സംസാരിക്കുന്നതൊന്നും ക്ലിയർ ആവില്ല. അപ്പോൾ എല്ലാവരും കളിയാക്കും, കുഞ്ഞെന്ത് ഭാഷയായി സംസാരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പം ഫാദറിൻ്റെ കയ്യിൽ, എൻ്റെ അപ്പൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ട് ഈ കുഞ്ഞിന് ന്യൂമോണിയയുടെ ഇത് വന്നപ്പം മെഫ്താലിൻ്റെ മരുന്ന് 3 നേരവും ഞാൻ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. കുറയുന്നില്ല. 102 ഡിഗ്രി 103 ഡിഗ്രി പനി വരെ വന്നു. അപ്പം ഹസ്ബൻഡും എൻ്റെ കൂടെ ഇല്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, മാതാവേ ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാം, എൻ്റെ കുഞ്ഞിൻ്റെ പനി മാറ്റിത്തരണേന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഞാൻ 4-ാം തീയതി നവംബർ മാസം 2021 ഞാൻ വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ മകന് പനി വരും, പക്ഷെ അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലെങ്കിലും ഇപ്പം അങ്ങനെ അധികം അസുഖങ്ങളൊന്നും വരാറില്ല. പിന്നെ പ്രതിരോധ ശക്തി അവന് കുറവായിരുന്നു, അതും ഇപ്പം മാറിക്കിട്ടി. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ സഹോദരന് വേണ്ടിയാണ്. എൻ്റെ സഹോദരൻ മെക്കാനിക്കൽ ജോലി പഠിച്ചതാണ്. അവനിവിടെ ഒരു ട്രെയിനറായിട്ട് ജോലി ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവൻ എവിടെ പോയാലും അവന് ജോലി കിട്ടുന്നുണ്ടായില്ല. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന എഴുതാൻ പറഞ്ഞപ്പം അവസാനം അവൻ്റെ ഞാൻ സഹോദരന് വേണ്ടി എഴുതിയത്. എൻ്റെ സഹോദരൻ ഇപ്പോൾ സൗദിയിൽ അവൻ പഠിച്ച മേഖലയിൽ തന്നെ മെക്കാനിക്കലായിട്ട് അവനിപ്പം പോയിരിക്കുകയാണ്. കോവിഡ് സമയത്തും അവന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും അവൻ്റെ ടിക്കറ്റിൻ്റെ കാര്യത്തിനാണേലും വിസയുടെ കാര്യത്തിനാണേലും ഒരു തടസ്സവും കൂടാതെ അവനിപ്പം സൗദിയിൽ കയറി ഇപ്പോൾ ഒരു മാസമാകുന്നു. ഇപ്പം അവൻ അവിടെ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. യേശുവേ നന്ദി, മാതാവേ അങ്ങേക്ക് ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് മിത. ഞാൻ കാക്കൂർ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് നവംബർ 22-ാം തീയതിയാണ്, കഴിഞ്ഞ 3 മാസം മുൻപ്. ഞാൻ എൻ്റെ OET വിജയത്തിന് വേണ്ടിയിട്ടായിരുന്നു ഉടമ്പടിയിൽ ആദ്യം വെച്ച നിയോഗം. ആദ്യമായി ഞാൻ 2 പ്രാവശ്യം എക്സാം എഴുതിയായിരുന്നു, എനിക്കത് കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി വെച്ചിരുന്നു. പക്ഷേ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് എക്സാം കിട്ടിയില്ല. അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായി പോയായിരുന്നു. ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഇവിടെ വന്ന് നിൻ്റെ മുൻപിൽ വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എന്നെ ഇവിടെ എത്തിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മാതാവ് തന്നെ എന്നെ ഇവിടെ എത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ ആദ്യത്തെ ഉടമ്പടി നിയോഗമായി വെച്ചു. OET എക്സാമിന് നെക്സ്റ്റ് ടൈം പാസ്സാവുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. അങ്ങനെ OET exam December 18-നായിരുന്നു ഞാൻ OET exam date എടുത്തത്. അന്ന് അതിൻ്റെ തലേദിവസം ഞാനിവിടെ വന്ന് അച്ഛനെ കൊണ്ട് തലയ്ക്ക് പഠിപ്പിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നിരുന്നു. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ അതിന് കഴിഞ്ഞില്ല. പിന്നെ ഇവിടെ വന്ന് കരഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ചു. എക്സാം ഡേയുടെ അന്ന് എക്സാം സെൻറ്ററിൽ കയറിയപ്പോൾ തൊട്ട് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണവും പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് എക്സാം തുടങ്ങിയപ്പോൾ റീഡിങ്ങിനാണെങ്കിൽ 10 മിനിറ്റ്സും കൂടി ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് പിന്നെയും ക്വസ്റ്റ്യൻസൊക്കെ ബാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരസാക്ഷിയായിട്ട് എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഓരോ ക്വസ്റ്റ്യനും അമ്മ ഇത് ശരിയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ച് തന്നെ ഓരോ ക്വസ്റ്റ്യനും ഞാൻ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് റൈറ്റിങ്ങിനാണെങ്കിൽ എനിക്ക് നന്നായിട്ട് പാടായിരുന്നു. എനിക്ക് ലാസ്റ്റ് 5 മിനിറ്റ്സും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്കൊരു പാരാഗ്രാഫ് കൂടെ എഴുതാനുണ്ടായിരുന്നു. അത് തീർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടിൽ എനിക്ക് ടെൻഷൻ കാരണം ഒന്നും എഴുതാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്പീക്കിങ്ങിനാണെങ്കിലും കയ്യിൽ നിന്ന് പോയതുപോലെയായിരുന്നു ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. അപ്പോൾ എനിക്ക് പേടിയായി, എനിക്ക് ഇനി പ്രാവശ്യം കിട്ടത്തില്ലായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഡയറക്റ്റ് C തന്നെയായിരിക്കും ഗ്രേഡ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എക്സാമിൻ്റെ ഇടയ്ക്ക് മുഴുവൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പറ്റുന്ന സമയം മുഴുവൻ വിശ്വാസപ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മുഴുവൻ ചൊല്ലി. അത് കഴിഞ്ഞിട്ട് കാശുരൂപവും മുറുക്കെ പിടിച്ച് ആണ് എക്സാം എഴുതിയത്. കഴിഞ്ഞു. ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു എനിക്ക് എക്സാം പാടായിരുന്നു. പിന്നെ എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഒരു പ്രതീക്ഷയാണ് എൻ്റെ മുൻപിൽ, ഓരോരുത്തരെ ഇപ്രാവശ്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു 2 എക്സാം എനിക്ക് പാടായിരുന്നു, 2 എക്സാം എനിക്ക് കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു.
എന്നിട്ട് എൻ്റെ മമ്മിയോട് ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് എക്സാമെല്ലാം പാടായിരുന്നു, എനിക്കൊന്നും കിട്ടില്ലായിരിക്കും എന്ന് വിചാരിച്ചു. മമ്മി പറഞ്ഞു, നീ മാതാവിലല്ലേ പ്രാർത്ഥിച്ചിരിക്കുന്നത്, മാതാവിൻ്റെ അടുത്ത് പോയതല്ലേ, മാതാവ് നിന്നെ കൈവിടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാം നന്നായിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എക്സാം റിസൾട്ട് വരുന്നതിന് ഒരാഴ്ച മുന്നേ തൊട്ട് എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, 270 മാർക്ക് റീവാലുവേഷൻ എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടേയിരുന്നു. അപ്പം എൻ്റെ മമ്മിയോട് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട്, മാതാവ് ചിലപ്പോൾ എനിക്ക് മുന്നറിയിപ്പ് തരുന്നതായിരിക്കും, ഞാൻ തോറ്റു പോകുമെന്ന്, ഇത് കൂടുതൽ പ്രതീക്ഷ ഇപ്പോൾ വെക്കരുത് എന്ന് മാതാവ് പറയുന്നതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും അവരെന്നെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് എക്സാം ഡേയുടെ അന്ന് റിസൾട്ട് വന്നു. എനിക്ക് 3 B കിട്ടി. റൈറ്റിങ്ങിന് എനിക്ക് C ആയിരുന്നു, 280 മാർക്കായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് 3 B തന്നു, ഒരു ആ തോന്നിപ്പിച്ചതുപോലെ തന്നെ സംഭവിച്ചല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഓടിച്ചെന്ന് എൻ്റെ മദർ-ഇൻ-ലോയുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ വീട്ടിലുള്ളവരോടെല്ലാം പറഞ്ഞു. അപ്പോൾ എല്ലാവരും റീവാലുവേഷന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റീവാലുവേഷൻ അപ്ലൈ ചെയ്തു. അപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ചെയ്തു. അത് ഒരു 14 ഡേയ്സ് എടുത്തു റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. റിസൾട്ട് വന്നപ്പോഴത്തേക്കും, റിസൾട്ട് വരുന്നതിന് മുന്നേ എനിക്ക് ടെൻഷനായിരുന്നു, എന്നാലും ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും ആ C grade 300 മാർക്കായിട്ട് മാതാവ് എനിക്ക് വിജയം തന്നു. അങ്ങനെ ഞാൻ OETക്ക് പാസ്സായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ അനിയത്തിക്ക് 4.5 വർഷമായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. ആ നടുവേദന അവൾ നടക്കുമ്പോഴും നിൽക്കുമ്പോഴും പിന്നെ പണികളൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ നന്നായിട്ട് വേദനയായിരുന്നു. അപ്പോൾ ഒരു MRI scan നടത്തിയപ്പോഴത്തേക്കും ഡിസ്ക് അകലുന്നതായിട്ടായിരുന്നു അവർ പറഞ്ഞിരുന്നത്. കുറേ എക്സസൈസും ടാബ്ലറ്റ്സും ഒക്കെ കൊടുത്തിരുന്നു. അതൊക്കെ ചെയ്തിരുന്നു. പക്ഷേ വേദനയ്ക്ക് കുറവൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴത്തേക്കും ഉടമ്പടിയിൽ നിയോഗം വെച്ചു. എൻ്റെ അനിയത്തിയുടെ പുറത്ത് നടുവിൻ്റെ ഭാഗത്ത് 7 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും 7 പ്രാവശ്യം വിശ്വാസ പ്രമാണവും ചൊല്ലി. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ആ വേദന ഇല്ലയെന്ന് പറഞ്ഞു. അതുവരെ വേദനയായിട്ട് അവിടെ കിടക്കുമായിരുന്നു അവൾ. അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവൾക്ക് വേദന ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു അത്ഭുതം നടന്നു. പിന്നെ ഈ 3 മാസമായിട്ടും അവൾക്ക് ഇതുവരെ വേദന ഉണ്ടായിട്ടില്ല. അവൾ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ യാത്ര പോകുമ്പോഴും പിന്നെ വീട്ടിലെ എന്തെങ്കിലും പണികൾ ചെയ്യുമ്പോഴും ഒക്കെ വേദന ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നാളായിട്ട് ഒരു വേദന ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ മമ്മിക്കാണെങ്കിൽ നടുവേദന ഉണ്ടായിരുന്നു. അത് തുടങ്ങിയിട്ട് ഒരു 1.5 മാസം 1 മാസത്തോളം ആയായിരുന്നു. അപ്പം ആദ്യം വിചാരിച്ചു എന്തെങ്കിലും ഉളുക്കിയതായിരിക്കും എന്ന് വിചാരിച്ചു. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാഴ്ചയായിട്ടും ഇതൊന്നും ഒരു കുറവുണ്ടായില്ല. അപ്പം ഡോക്ടറിനെ കാണിക്കാമെന്ന് വെച്ചു. ഡോക്ടർ മരുന്ന് തന്നു, അത് കഴിച്ചു, എന്നിട്ടും മാറിയില്ല. പിന്നെ ഞാൻ മാതാവിൻ്റെ തൈലമെടുത്ത് തേച്ചു. അപ്പോൾ ഡോക്ടറാണെങ്കിൽ പറഞ്ഞായിരുന്നു വീണ്ടും ഒന്നും കൂടി മാറിയില്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലണം, നമുക്ക് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു നേഴ്സായത് കാരണം തന്നെ ഞാൻ വേറെ പല ഡൗട്ട്സും എൻ്റെ മനസ്സിൽ വന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മമ്മിയുടെ നടുവിൻ്റെ സൈഡിലും ഞാൻ ഇതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 7 പ്രാവശ്യം ചൊല്ലി, വിശ്വാസ പ്രമാണവും ചൊല്ലി കാഴ്ചവെച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു. എന്നിട്ട് അതിൻ്റെ ഫലമായിട്ട് അത് പിറ്റേ ദിവസം തന്നെ അതിൻ്റെ വേദനയ്ക്ക് നല്ല മാറ്റമുണ്ടായി. അങ്ങനെ ഒരാഴ്ചയോടുകൂടി ആ വേദന മാറിക്കിട്ടി. അപ്പം ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടറാണെങ്കിൽ സ്കാൻ ചെയ്തപ്പം പറഞ്ഞു ക്യാൻസറിൻ്റേതായിട്ടുള്ള യാതൊരു ലക്ഷണങ്ങളുമില്ല, കുഴപ്പമൊന്നുമില്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞ് വേറെ ടാബ്ലറ്റ്സ് തന്നു. ഇനി കുറഞ്ഞില്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൂടി എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഡോക്ടർ അവിടുന്ന് വിടുകയായിരുന്നു. പക്ഷേ ഒരാഴ്ചയും കൊണ്ട് മമ്മിയുടെ എല്ലാ വേദനയും മാറിക്കിട്ടി. പിന്നെ ഡിസംബർ 18 എൻ്റെ എക്സാം ഡേയുടെ തലേന്ന് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂട്ടത്തിൽ വന്നിരുന്നു. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു. ജനുവരി 20 ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ജനുവരി 20-ന് മുൻപ് ഞങ്ങളുടെ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ കുറച്ച് കടമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അങ്ങനെ അത് സ്ഥലം വിൽക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചതാണ്. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ജനുവരി 20-ാം തീയതി തന്നെ ഒരു പുള്ളി രജിസ്ട്രേഷൻ ഒപ്പിട്ടു. എല്ലാം ശരിയാക്കി. പൈസ മാർച്ചിൽ തന്നോളാം എന്നുള്ള എഗ്രിമെൻറ്റ് വെച്ചു. അങ്ങനെ അത് ശരിയായി. പിന്നെയാണെങ്കിൽ ഞാൻ കേരള രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്തിട്ട് 3 മാസം കഴിഞ്ഞായിരുന്നു. നവംബറിൽ അപ്ലൈ ചെയ്താൽ പക്ഷേ ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അവർ മഹാരാഷ്ട്രയ്ക്ക് അതിന് NOCക്ക് വേണ്ടിയിട്ട് അവർ അങ്ങോട്ടേക്ക് മെയിൽ സെൻഡ് ചെയ്തു. പക്ഷേ അതിൻ്റെ റിപ്ലൈ തിരിച്ച് 3 മാസത്തോളം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും വന്നിട്ടില്ലായിരുന്നില്ല. അപ്പോൾ എൻ്റെ OET കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എനിക്ക് ഇതിൻ്റെ പ്രോസസ്സിങ്ങിന് ആവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു ഇത്. അപ്പം വിളിച്ച് ചോദിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് MNCക്ക് അല്ല NOC ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ അടയ്ക്കണമായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ നെക്സ്റ്റ് മന്ത് റിന്യൂ ആകുമായിരുന്നു. അതെല്ലാം ചെയ്താലേ ഇനി ആകത്തുള്ളൂ. അപ്പോൾ ഒരു ഏജൻറ്റിനോട് ചോദിച്ചപ്പം പറഞ്ഞു 1.5 മാസം എടുക്കും ഈ NOCയും റിന്യൂവലും കൂടി ആയിട്ട്, പിന്നെ കേരള രജിസ്ട്രേഷൻ ഒരു 3-4 മാസത്തോളം ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആകെപ്പാടെ ടെൻഷനായി. അപ്പോൾ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഞാൻ ഈ കാര്യം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ ഏജൻറ്റിനെ വിളിച്ച് 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ MNCയുടെ NOCക്ക് NOC reply വന്നു. മെയിൽ വന്നതായിട്ട് കേരള രജിസ്ട്രേഷൻകാർ എനിക്ക് മെയിൽ അയച്ചു. NOC നിങ്ങൾ റിസീവ് ആയിട്ടുണ്ട്, കേരള രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഹാജരാക്കാവുന്നതാണെന്ന് പറഞ്ഞിട്ട്. ഇത്രയധികം എനിക്ക് അല്ലാതെയും ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ജനുവരി ഞാനൊരു നേഴ്സായിരുന്നു, സൗദിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ജനുവരി 21 കഴിഞ്ഞ വർഷം 2020 ഡിസംബറിൽ ഞാൻ എക്സിറ്റിന് അപ്ലൈ ചെയ്തായിരുന്നു. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് എനിക്ക് kripasanam പത്രം കിട്ടിയത്. അതിനു മുന്നേ എനിക്ക് മാതാവിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യമായി ഈ പത്രം കിട്ടിയപ്പം കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച് ആ സമയത്ത് ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ടു. പക്ഷേ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു, ഈ ധ്യാനത്തിനെക്കുറിച്ച് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ടു. പ്രെയർ ഇട്ട് എൻ്റെ എക്സിറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കാനും തടസ്സങ്ങളൊന്നുമില്ലാതെ, ആ സമയത്ത് കോവിഡ് റെസ്ട്രിക്ഷൻസ് ഉള്ളത് കാരണം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് എമർജൻസി എക്സിറ്റ് ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം എമർജൻസി എക്സിറ്റ് ഞാൻ അപ്ലൈ ചെയ്തപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് എക്സിറ്റ് എല്ലാം ശരിയാക്കി തരണമേ എന്നും. പിന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അറിയാതെ തന്നെ ഞാനൊരു ഡേറ്റ് ഇട്ടു. എനിക്ക് എൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ജനുവരി 20-ന്. അപ്പോൾ അതിനു മുന്നേ എനിക്ക് നാട്ടിലെത്തണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞിട്ട് അത് ഒരു മാസത്തിനുള്ളിൽ ആ കാര്യങ്ങളെല്ലാം ശരിയായി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വെക്കേഷൻ ആണെങ്കിൽ സൗദികളിലാണെങ്കിലും നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലും ഒത്തിരി നമ്മൾ കാല് പിടിച്ചാലേ ഓരോ കാര്യങ്ങൾ ചെയ്ത് കിട്ടുള്ളൂ. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ വെക്കേഷൻ ആണെങ്കിൽ അവരിങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് എമർജൻസി കേസിന് അങ്ങനെ കൊടുക്കുന്നതായിരുന്നില്ല. എങ്കിലും എനിക്കിങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് കയ്യിൽ വെച്ച് തരികയും പിന്നെ എൻ്റെ PFൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരികയും ഞാൻ നാട്ടിൽ വന്ന് 5-6 മാസത്തിനുള്ളിൽ എനിക്ക് PF കിട്ടുകയും ചെയ്തു. അതൊക്കെ വലിയൊരു അത്ഭുതമാണ്. കാരണം 2 വർഷം ആയിട്ടും കിട്ടാത്ത ഒത്തിരി പേര് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞാൻ തന്നെ ഓടി നടന്നിട്ടുള്ള ഓരോ ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാതാവ് എനിക്ക് ശരിയാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഫ്ലൈറ്റിൽ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോഴത്തേക്കും എൻ്റെ കല്യാണ മോതിരവും പിന്നെ എൻ്റെ ഒരു കയ്യിലുണ്ടായിരുന്ന മോതിരവും ഞാൻ എപ്പോഴും ഹാൻഡ് വാഷ് ചെയ്യുന്ന കാരണം അറിയാണ്ട് കൈ കഴുകിയപ്പോൾ ഊരി വെച്ചു ബാത്റൂമിൽ. അത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി 5 മിനിറ്റ്സ് ബാക്കിയുണ്ടായിരുന്നപ്പോഴത്തേക്കുമാണ് ഞാനിത് ഓർക്കുന്നത്. ഗ്ലൗസ് കയ്യിലുണ്ടായിരുന്ന ഊരിക്കളയാൻ നോക്കിയപ്പം കയ്യിൽ മോതിരമില്ല. പെട്ടെന്നാണ് ഓർത്തത്. അവർ ലാസ്റ്റ് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ചേച്ചി എൻ്റെ മോതിരം കാണുന്നില്ല, ഞാൻ തപ്പിയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ ഓടി. അപ്പോൾ ഫസ്റ്റ് ബാത്റൂമിൽ കയറിയപ്പോൾ അവിടെ ബാത്റൂം ഇല്ലായിരുന്നു, മോതിരം ഇല്ലായിരുന്നു. പിന്നെ മറ്റേത് വേറൊരു സ്ഥലത്തായിരുന്നു. അത് ഞാൻ ഓടി അങ്ങ് കുറേ കുറേ ദൂരം ഉണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മോതിരമില്ല. ഞാൻ വിചാരിച്ചു കർത്താവേ എൻ്റെ എല്ലാം പോയല്ലോ എന്ന് വിചാരിച്ചു, മോതിരം നഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു സ്ത്രീയോട് ചോദിച്ചു, ഒരു ഓർഡർലി ആയിരുന്നു, ചേച്ചിയോട് ചോദിച്ചു എന്തെങ്കിലും മോതിരം കണ്ടോയെന്ന്. എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു, ആക്ഷൻ കാണിച്ചു. അപ്പം പുള്ളിക്കാരി എനിക്ക് മോതിരം കയ്യിലെടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതാണോ നീ സെർച്ച് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അതൊരു ഫിലിപ്പിനോയായിരുന്നു. അപ്പോൾ എനിക്ക് ആ മോതിരം തിരിച്ച് കിട്ടി. അത് മാതാവായിരുന്നെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ ഞാൻ പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതെല്ലാം മാതാവിൻ്റെ ഇടപെടൽ മൂലമാണ്. അന്ന് എനിക്ക് ഒത്തിരി അനുഭവം ഉണ്ടായിരുന്നു. ദൈവം എൻ്റെ കൂടെ ഉള്ളതായിട്ട് എനിക്ക് ഒത്തിരി അനുഭവം തോന്നിയതായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും അമ്മയോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ ഓരോ വീഡിയോസിൽ കാണുമ്പോഴത്തേക്കുമായിരുന്നു, അയ്യോ അന്ന് ചെയ്തതെല്ലാം മാതാവ് തന്നെയായിരുന്നല്ലോ എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.